ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം അല്ല കേട്ടോ, കുറേ ആ ഒരു മാസത്തിന് രണ്ട് മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും നിസ്കരിക്കാനൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കരിക്കാനൊന്നും തീരെ എനിക്ക് പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാട്ടോ നമുക്ക് നിസ്കരിക്കാതൊക്കെ ഇരിക്കുമ്പം തന്നെ. അപ്പോൾ ഇരുന്ന് നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് നിസ്കരിക്കുമായിരുന്നു. പക്ഷേ എന്നാലും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കസേരയിലൊക്കെ നമ്മൾ ഇരുന്ന് നിസ്കരിച്ച് കഴിയുമ്പം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിസ്കരിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ജീവിതത്തിലൊക്കെ സമ്പാദിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഇങ്ങനെ നിസ്കാരവും ഓതലും കാര്യങ്ങളൊക്കെ മാത്രമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി മുടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സുബഹിക്കൊക്കെ എണീറ്റ് നിസ്കരിച്ചു. അപ്പോൾ തന്നെ ഒരു മനസ്സിനൊക്കെ ഒരു നല്ല സന്തോഷം പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളെയൊക്കെ മദ്രസയിലൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെ മോള് എണീറ്റിട്ടില്ല, മോളെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കുറച്ചും കൂടെയൊക്കെ കിടന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൾ എണീറ്റു കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഒന്ന് ചൂടാക്കണം, പല്ല് തേക്കുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇനി എന്തുണ്ടാക്കണം എന്നുള്ളിങ്ങനെ ചിന്തിച്ച് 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 അവസാനം നമ്മൾ ഗോതമ്പിൻ്റെ അപ്പവും മൈദ അപ്പവും കൂടെ അല്ല ഗോതമ്പും മൈദയും കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എന്താണ് മീൻകറി തലേന്നത്തെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ അതാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം പുട്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ അതിലും എളുപ്പം എനിക്കിഷ്ടം ഗോതമ്പിൻ്റെ അപ്പം ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഗോതമ്പും മൈദാപ്പവും അല്ല മൈദയും കൂടെ ചേർന്നിട്ട് അപ്പം ഉണ്ടാക്കാൻ തേങ്ങയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ കറി വേണമെന്നില്ല കേട്ടോ, എനിക്കത് കറി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി മോളിനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അവൾക്കിനി അടുത്ത അവിടെ ജോലികളിലൊക്കെ ഏർപ്പെടാനായിട്ട്. പിന്നെ മീൻ നമുക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ കുറേ ദിവസം കൂടെ നമുക്ക് ഇങ്ങനെ വങ്കടയാണ് കേട്ടോ. അപ്പോൾ വങ്കട മേടിച്ചുകൊണ്ട് ഇന്നലെ മോൻ മേടിച്ചുകൊണ്ട് വന്നതാണ് വങ്കട. അപ്പോൾ ഇന്നലെയും കറി വെച്ചു. അപ്പോൾ ഇന്നും നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മീനൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെട്ടേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ വെട്ടി കഴുകി എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കറിയൊക്കെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മൾ ഗോതമ്പിൻ്റെ അപ്പോൾ ചൂടാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ വരാനൊരു ഒമ്പത് മണിയൊക്കെ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സമയമാകുമ്പോഴത്തേക്കെല്ലാം ചുട്ട് വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷം? പിന്നെ നമുക്ക് ഒരുപാട് ഇന്ന് വലിയ ജോലികളൊന്നും ഇല്ല ഉണ്ടെന്ന് പറയാനില്ല. പിന്നെ ഇന്ന് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പോൾ പിള്ളേർ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇപ്പം അങ്ങോട്ട് എങ്ങും അങ്ങനെ പോകുന്നില്ല. കാരണം നമ്മളവിടെയൊക്കെ പോയി നിന്നാൽ നമ്മൾ വീട് പോലെ നമുക്ക് പറ്റില്ല, കുറച്ച് നേരമൊക്കെ നിൽക്കേണ്ടയോ ഇരിക്കേണ്ടയോ ഒക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാൻ പിന്നെ പോയില്ല കേട്ടോ. അപ്പോൾ പിള്ളേരെ ഉച്ചയ്ക്ക് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ എന്നെ ചോറ് കഴിക്കാൻ പിന്നെ ഞാൻ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ഇക്കായും പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇക്ക ഇന്നലെ ശനിയാഴ്ച പണിക്ക് പോയതാണ്. അപ്പോൾ ഞായറാഴ്ച വരത്തുള്ളൂ. അപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലേ കാണത്തുള്ളല്ലോ പിള്ളേരൊക്കെ കഴിക്കാൻ. ഉച്ചയ്ക്ക് അവർ ചോറ് പോയി കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ രാത്രി അപ്പോൾ അതനുസരിച്ച് നമ്മൾ അരിയൊക്കെ നമ്മൾ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വെക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ മീനും ഒന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തൈരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വേറെ തോരനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാര്യം ആരുമില്ല ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. പിള്ളേരവിടെ പോകുന്നത് കൊണ്ട് പിന്നെ ഞാനും കഴിക്കുന്നില്ല. ഞാനും മാത്രമല്ലേ ഉള്ളൂ. അപ്പം എനിക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, മീൻ കറിയൊക്കെ ആക്കാം, മീൻ കറിയും തൈരും ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഗോതമ്പിൻ്റെ അപ്പം ഇങ്ങനെ ചുട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ നമ്മളിപ്പോൾ ഇന്ന് ഇന്നെന്താണ് ഞാൻ ചുരിദാറിലൊക്കെ എന്ന് വിചാരിച്ചാൽ അറിയാമല്ലോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കണം, ഞാൻ ആദ്യം അതിൻ്റെ ഒരു പരിഗണനയിൽ എടുത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിട്ടുകൊണ്ട് എന്തൊക്കെയോ ശ്വാസം മുട്ടലും പോലെ എന്തൊക്കെയോ പോലെ എനിക്കിങ്ങനെ തോന്നി കേട്ടോ. കാരണം ഒന്ന് നമുക്കതങ്ങോട്ട് ഇട്ട് നമുക്കങ്ങോട്ട് ശീലമില്ല കേട്ടോ. വീട്ടിൽ നമ്മൾ നമ്മൾ ചെന്നാൽ ചോദിക്കും, പിന്നെ ആയ കാലം പോലെ നൈറ്റി വേണമല്ല. നമ്മൾ കല്യാണത്തിനൊക്കെ മുമ്പ് ചുരിദാറൊക്കെ ഇട്ട് ജോലിയൊക്കെ ചെയ്ത ആളാണ്, അതൊക്കെ ശീലമാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് ഞാൻ നൈറ്റി ആണ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. പക്ഷേ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബെൽറ്റൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ടൽ പോലെ ആയിരുന്നിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കുമല്ലോ, അപ്പോൾ നമ്മളെ അങ്ങനെ കാണാനായിരിക്കുമല്ലോ ഇഷ്ടമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നീടാണല്ലോ നമുക്ക് രണ്ടാമത്തെ കമൻറ്റും. അപ്പോൾ അതിന് അതിനെപ്പറ്റി ഞാൻ ഒരു എപ്പിസോഡാക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തതൊന്നും അല്ല കേട്ടോ. ഞാനത് എനിക്ക് നേരിട്ട് പറയാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഒരു ടൈപ്പൊക്കെ ചെയ്ത് സം എടുക്കുന്ന എന്ത് വേണ്ടി സമയം നമുക്ക് എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിനൊരു വീഡിയോ ഇട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് അതിലെനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എല്ലാം എനിക്ക് ഭയങ്കരമായൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരാണെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സപ്പോർട്ട് നമുക്കതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ബലം എന്നെനിക്ക് ഇന്നലെ തോന്നി കേട്ടോ. കാരണം നമ്മുടെ അവർക്കായിട്ടൊരു ബുദ്ധിമുട്ട് അവർക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ആ കമൻ്റ് ഇട്ട ആൾ തന്നെ ഇന്നലെ തന്നെ പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യമേ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത് ഇത് ഇതൊരു എപ്പിസോഡാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്കൊരു കണ്ടൻറ്റ് പോലെ ചെയ്തൊന്നും അല്ല കേട്ടോ, ഞാൻ ഞാനതങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഇനി ആർക്കെങ്കിലും പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആരും പറയാതിരിക്കുന്നതാണല്ലോ ഇനി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവർക്കും കൂടി ആയിട്ടുള്ളൊരു മറു മറുപടിയായിട്ടാണ് കേട്ടോ ഇന്നലെ ഞാൻ വന്നത് കേട്ടോ. കാരണം ഒരാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ തന്നെ വേറൊരാളും വന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ഒരുപാട് അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ആൾ ആ കമൻറ്റൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കതിനെപ്പറ്റി സംസാരിക്കാനും എനിക്കും താല്പര്യമില്ല.
അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ഏകദേശം ഇങ്ങനെ ഒതുങ്ങിക്കൊണ്ട് വരികയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രം കഴുകും, ഇടയ്ക്കിടയ്ക്കൊക്കെ വേറെ ജോലികളിൽ ഏർപ്പെടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയും പിന്നെ എന്താണ് മീൻകറി വെക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഇച്ചിരി അരി പൊളിച്ച് വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ചിക്കൻ കറിക്ക് പൊളിച്ച് വെച്ചത് ഇച്ചിരി കൂടിപ്പോയായിരുന്നു കേട്ടോ ഉള്ളി. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കറി വയ്ക്കാം. പിന്നെ ഈ ചട്ടി കഴുകിയെടുക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് ചട്ടി, മൊത്തം മൂന്ന് ചട്ടി ഉണ്ടെങ്കിൽ ഒന്ന് ചെറുത്, പിന്നെ വേറൊരു ചട്ടി. അതിപ്പോൾ ഈ ഈ ചട്ടി മേടിച്ചതിന് ശേഷം ഞാൻ ആ ചട്ടി അങ്ങനെ എടുത്തിട്ടേ ഇല്ല കേട്ടോ കറി വെക്കാൻ. എനിക്ക് ഇതിൽ തന്നെ കറി വെക്കാനാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ കറി ഇരുന്നാലും വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ആ കറിയിൽ തന്നെ പിന്നെ ആ ചട്ടിയിൽ തന്നെ പിന്നെ ഞാൻ കറി വയ്ക്കുന്നത് കേട്ടോ. ഇത് ഇപ്പോൾ മേടിച്ചപ്പോൾ മുതലേ തന്നെ ഇതിനകത്ത് തന്നെ ഞാൻ കറി വെക്കത്തുള്ളൂ. ആ ചട്ടി അങ്ങനെ എടുക്കാറേ ഇല്ല, അതങ്ങനെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചെവിടൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊട്ടിയതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ മറ്റേതിൻ്റെ. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ മോളത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ്ട് അവൾ മുറ്റം തൂക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം ആ മുറ്റം തൂക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തുണി വിരിക്കണം. പിന്നെ എന്താണ്, ഇന്ന് അവൾക്ക് മദ്രസയിൽ പോകണം. അവൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് മദ്രസയിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് മദ്രസയിലുമൊക്കെ പോകാനായിട്ട് പെട്ടെന്ന് ജോലി ഒതുക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണ്, ഇതിന് മുമ്പ് ആരാണ്ട് ഇതേപോലെ ആ എന്തോ ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് എന്താണെന്ന് കേട്ടോ. അപ്പോൾ ഈ റെസ്റ്റ് എടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ വയ്യായ്കകൾ മാറാത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് നടുവേദനയ്ക്ക് ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അവരോട് പറയുന്നത് റെസ്റ്റ് ഇല്ലാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഇവിടെയൊക്കെ വന്നിട്ട് മസാജ് ചെയ്ത് വെച്ചിട്ടോ പിന്നെ ഗുളിക വാരി കഴിച്ചിട്ടോ ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അതിനകത്ത് മെയിനായിട്ട് വേണ്ടത് റെസ്റ്റാണെന്ന് പറഞ്ഞ് നല്ല റെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മാറി മാറത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് റെസ്റ്റ് എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. മൂന്ന് കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് അവർക്ക് മൂന്ന് നേരം എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ നമ്മുടെ വീട്ടിലെ ജോലികൾ കഴിവതെല്ലാം എൻ്റെ മോളെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിപ്പം എല്ലാ ഹോസ്പിറ്റലിലാണെങ്കിലും ഇപ്പോൾ ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചപ്പോഴും അവിടുത്തേതും ഇതാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ആയുർവേദം കഴിച്ചപ്പോഴും അവരും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ റെസ്റ്റ് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഗുളിക കഴിച്ചോണ്ടോ അല്ലെങ്കിൽ നമ്മളവിടെ പോയത് കൊണ്ടോ ഒരു കഥയില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് എനിക്ക് രണ്ട് ദിവസമൊക്കെ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നിട്ട് പിന്നെ നമ്മൾ ജോലി ചെയ്യില്ലേ, ജോലി ചെയ്യും തോറും പിന്നെ നമുക്ക് ഇങ്ങനെ നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് വേദന കൂടുകയാണ്. അപ്പോൾ ഇന്ന് എന്താണ് രണ്ട് ദിവസം മുമ്പ് എനിക്ക് നല്ല വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് വെള്ളം ചൂടാക്കി കുളിക്കാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മൾ പ്രസവരക്ഷയ്ക്കൊക്കെ നമ്മൾ ഇട്ട് വെള്ളം കുളിക്കില്ലേ, അപ്പോൾ ആ സാധനമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസിലിട്ട് അതാണ് വെക്കാത്തത്. അപ്പോൾ വെളിയിലാകുമ്പോഴത്തേക്ക് ഇട്ട് നല്ലതുപോലെ ഇങ്ങനെ തിളച്ചൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കാവുള്ളൂ, പച്ചവെള്ളത്തിൽ കുളിക്കരുത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതൊരു മെയിനായിട്ട് അത് തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പം ചൂടുവെള്ളത്തിലാണ് ഇങ്ങനെ കുളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വേദനയ്ക്കൊക്കെ കുറവ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം റെസ്റ്റും കൂടെ ചെയ്യണേ, കഴിവതും റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ അസുഖത്തിന് കാരണം ഞാൻ ഞാൻ തന്നെയാണ് കാരണം, കാരണം റെസ്റ്റ് എടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ട് കേട്ടോ. പത്ത് മണിയായപ്പോഴത്തേക്ക് എൻ്റെ ജോലികൾ ഒതുങ്ങി, കറിയായിട്ടുണ്ട്. ഇത് പണ്ട് അൻഷാദ് ഇവിടെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അവർ മദ്രസയിൽ നിന്ന് പോകുന്നുണ്ട്. ഇതിപ്പോൾ അപൂർവമേ ഉള്ളൂ കേട്ടോ ഈ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എത്ര ഏത് നിമിഷം വരും തെറ്റിപ്പിരിയാ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.